പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. വചനം മൂന്ന് ദിവസം എഴുതി പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി ആഗ്രഹിച്ച ജോലി ലഭിച്ചു. വിശ്വാസത്തോടെ ദൈവത്തിൻ്റെ വചനം എഴുതി പ്രാർത്ഥിക്കുന്ന മക്കളിൽ അത്ഭുതങ്ങളും അനുഗ്രഹങ്ങളും ഈശോ ചൊരിയുക തന്നെ ചെയ്യും. നമ്മൾ വിശ്വാസത്തോടെ എന്തെഴുതി പ്രാർത്ഥിച്ചാലും അതിന് ഉത്തരം ലഭിക്കും. ഈശോയുടെ അത്ഭുത വചനത്താൽ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ അത്ഭുതകരമായി നടക്കുക തന്നെ ചെയ്യും. നിന്നോട് പറഞ്ഞതൊക്കെ നിറവേറ്റുന്നത് വരെ ഞാൻ നിന്നെ കൈവെടിയുകയില്ല. ഉൽപ്പത്തിയുടെ പുസ്തകം ഇരുപത്തിയെട്ടാം അധ്യായം പതിനഞ്ചാം തിരുവചനം. ഈ വചനം ഉറച്ച വിശ്വാസത്താൽ മുപ്പത്തിമൂന്ന് തവണ മൂന്ന് ദിവസവും മുപ്പത്തിമൂന്ന് തവണ എഴുതി പ്രാർത്ഥിച്ചു. മൂന്നാം ദിവസം പല ഇൻ്റർവ്യൂകളും അറ്റൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ എവിടെ നിന്നും കോൾ വന്നിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെയാണ് വചനം എഴുതി പ്രാർത്ഥിക്കാമെന്ന് നിയോഗം സമർപ്പിച്ച് വചനം എഴുതി വചനമെഴുതി പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി മൂന്നാം ദിവസം തന്നെ ആ മനസ്സിൽ ആഗ്രഹിച്ചിരുന്ന സ്ഥലത്ത് നിന്ന് തന്നെ കോൾ വരികയും ചെയ്തു. നമ്മൾ എന്തൊരു കാര്യം ആഗ്രഹിച്ചാലും ഈശോയുടെ വചനത്തിൽ ഉറച്ച് വിശ്വസിച്ചുകൊണ്ട് ഈശോ നമുക്ക് നമ്മുടെ ആഗ്രഹങ്ങൾ സാധിച്ചു തരുമെന്ന ഉറച്ച ബോധ്യത്തോടെ വചനമെഴുതി പ്രാർത്ഥിക്കുന്ന മക്കളിൽ ഈശോയുടെ അനുഗ്രഹം അവിടുന്ന് വർഷിക്കും.